ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് best food products, Ulikkal, Kannur. Phone number 9947422537.
Welcome to Achayan's Home.
അച്ചായ,
ആരേത് സുന്ദരനോ? എന്നാടാ സുന്ദര?
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ എന്നാ വാ വാ വാ, അകത്തോട്ടിരിക്കാം, അകത്തിരുന്ന് പറയാം. വാ. ആ ഇരി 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 ഇരി. ആ ആ സുന്ദര, നീ ഇന്ന് പണിക്ക് വരാമെന്നല്ല പറഞ്ഞേ, എന്നിട്ട് അവിടെ പോയി കിടക്കുമായിരുന്നു നീ.
ഓ അച്ചായ, ഇന്ന് ഞാൻ പണിക്ക് വരാമെന്ന് പറഞ്ഞായിരുന്നോ?
പറഞ്ഞായിരുന്നു.
എനിക്കിന്ന് വരാൻ പറ്റിയില്ല.
അത് മനസ്സിലായല്ലോ, വരാൻ പറ്റിയില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായല്ലോ.
അച്ചായൻ ചൂടാവല്ലേ, ഞാൻ പറയുന്നു കൂടാ, അച്ചായനൊന്ന് കേക്ക്.
ആ ആ ആ ആ പറ പറ പറ, നീ അങ്ങ് പറ.
വീട്ടിൽ ഒരാട്,
ആ ആ വീട്ടിൽ കിടന്ന് ആടുവാ.
അല്ലെന്ന്, ആട്
ആ ആ ആട് പറന്നു പോയെന്നോ?
പ്രസവിക്കാനായി.
ഓ
ഞാൻ ഡോക്ടറെ കൂട്ടാൻ പോവാ.
ആ കുഴപ്പമില്ല. ആ
അപ്പോ അതുവഴി വന്നപ്പോ ഇവിടെ കയറിയിട്ട് അച്ചായനോട് കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി. മോളെ സുന്ദർ ഒരു ചായ കൊടുത്തു. ആ ചായ കുടിച്ചിട്ട് പോയാൽ മതി, ചായ കുടിച്ചിട്ടേ നിന്നെ വിടുള്ളൂ.
അച്ചായ, അതല്ല,
ആ ആ ചായ വന്നടാ, ഇതാവാ വേണം, നീ ചായ കുടിച്ചിട്ടേ നിന്നെ വിടുള്ളൂ.
എനിക്കിപ്പം വേണ്ടാന്ന്. ഈ ഒരച്ചായൻ്റെ കാര്യം എന്താ
കുടിക്കടാ ചായ, ചായ കുടിക്കണ്ട സുന്ദര,
അച്ചായ,
സുന്ദര കുടിക്ക്, സുന്ദര കുടിക്കടാ.
അച്ചായന് എന്നെ അധികം അങ്ങോട്ട് കുടിപ്പിക്കൂല്ലേ?
ആ കുടിക്ക് കുടിക്ക്, നീ കുടിക്കേ.
ഓ,
ആ ഇങ്ങോട്ടാ ഗ്ലാസ് ഞാൻ എന്നാ മോളെ ഇത് പിടിച്ചോ. ആ
എന്നാ ഞാൻ നാളെ വരാം അച്ചായ.
ഓ നാളെ വരണ്ട, നീ ഇരിക്കുന്നില്ല, നില്ല നില്ല, നീ ആ വാഴ വെച്ചിട്ടങ്ങ് പോയാൽ മതി മോനെ. അത് അധികമില്ലല്ലോ, അധികമില്ല. അതാ മുളച്ച് നിൽക്കുന്ന അത് മൂന്നാലെണ്ണം വെച്ചാൽ മതി.
അച്ചായ, എൻ്റെ ആട്
ആ ആ നിന്റെ കിടക്ക ആടിട്ടെന്നേ, കുറച്ച് ആടും, ആടിക്കോട്ടെ, കുഴപ്പമില്ല. നീ വാ, ചായ കുടിച്ചതാണോ മോനെ നീ?
എന്തൊരു
ആ എണീക്ക് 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 എണീക്ക്, നമുക്ക് ആ വാഴ അങ്ങ് വെച്ചിട്ട് പോയാൽ മതി.
വേണ്ട വേണ്ടാന്ന്.
വാ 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 വാ, പെട്ടെന്ന് തീരുമോ? നേരെ അഞ്ചാറോ വാഴയല്ലേ ഉള്ളൂ. അപ്പോഴേ സുന്ദര കണ്ടോ ഈ വാഴ നിൽക്കുന്ന നീ കണ്ടോ? കൊല വരാനായി. ഇത് കൂട്ട് 300 വാഴയാ ഞാനിവിടെ കൊണ്ടാ വെച്ചത്.
അത് കുറേ എണ്ണം അതാ ആ പറമ്പിൽ കിടന്ന് കിളുത്തും ചീഞ്ഞും പോയി.
അപ്പടി
ഇത് ഒരു മൂന്നാലെണ്ണം ഞാനേ അതിലെ നല്ലത് നോക്കി എടുത്തോണ്ടാ വെച്ചതാ. ആ എടുക്ക് എടുക്ക് എടുക്ക്, നമുക്ക് അവിടെ കൊണ്ടേ അവനെ വെക്കാം. ഇതാ തൂമ്പാണ്ട് തൂമ്പാണ്ട്, വാ വാ. ആ ആ പുല്ല് കളാ പുല്ല് കളാ പുല്ല് കളാ, വാഴ എടുക്കടാ, എടുക്ക് എടുക്ക് എടുക്ക്.
അപ്പടി പുല്ല.
ചായ കുടിച്ചല്ലോ എൻ്റെ മക്കള്. വാ വാ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. ആ അങ്ങനെ എടുത്തോ, അങ്ങനെ. ആ ആ വാ, ഇങ്ങോട്ടുള്ള സ്നേഹം കൊണ്ടുള്ള രാജുട്ടാ. ആ ആ അവിടെ അവിടെ വെച്ചോ. എന്നാ തൂമ്പാ പിടി. ആ ആ ചെളിയായില്ലേ? ആ അത് ഒരു കാര്യം ചെയ്യ്, ഇത് ആ ഊരിയൊക്കെ മാറ്റിയിട്.
അച്ചായൻ്റെ ഒരു കാര്യം.
കുഴപ്പമില്ലടാ അവേ. ഇതിപ്പോ ഒരു 3 വാഴ വെച്ചാൽ പോരെ. ഇതാണ്ടോ ഈ ചേനയെല്ലാം ആണ് പറിക്കാറായി കിടക്കുന്ന. അതിൻ്റെ ഇടയ്ക്കൂടെ ഓരോ കുഴി എടുത്ത് അത് വെച്ചാൽ മതി. ആ
അച്ചായ
ഓ
മുഴുവൻ കല്ല.
ആ കല്ലൊക്കെ അങ്ങ് ഇളക്കി കളയടോ പോയി. ആ അങ്ങനെ അങ്ങ് ആഞ്ഞു കൊത്തേ. ആ ഞങ്ങൾ കൊത്തു മോനെ. ആ മതിയടാ പോയി, മതി മതി മതി, ഒരുപാട് താക്കണ്ട. ഇത്രയല്ലേ ഉള്ളൂ വാഴ. ആ
അതാ
ഓ ആ അതൊക്കെ പറിച്ച് കളാ. ആ നീ കുറച്ച് മണ്ണങ്ങ് ഇട്ടേ, മണ്ണിട്ടേ മണ്ണിട്ടേ. ഇവിടെ എന്തോ ചാത്ത് കിടപ്പുണ്ടോടാ? ഒരു ചീഞ്ഞ മണം വരുന്നുണ്ടല്ലോ. എലിയോ വല്ലോ ചത്തോ?
ഗ്യാസാ.
ആ ആ ഓ നിന്റെ ഗ്യാസ് പോയതാ അല്ലേ? ഓ ആ മതിയടാ പോയി. നമുക്ക് വളമിടാൻ നേരത്തിച്ചിട്ട് തടമൊക്കെ എടുത്തേ വളമിട്ടാ.
അടുത്തൂന്നേ.
ആ മടുക്ക നമ്മക്കേ മടുക്കണ്ടാ. കുത്ത് കുത്ത് കുത്ത്, നീ കുത്ത്, കുഴി കുത്ത്. നല്ല ഈ നല്ല ഒന്നാം തരം വരിക്ക ചക്കയും കൊണ്ട് ഈ പൂച്ചപ്പം പുഴുങ്ങിയിരിപ്പുണ്ട്. ഒരെണ്ണം എടുത്താലോ? എന്തുവാടാ?
ഒരു ചായ തന്നപ്പോ 5 വാഴക്കുഴി.
ആ
അമ്മേ
ആ കുത്തടാ കുഴി അങ്ങോട്ട്. ആ ഇനി ഇപ്പുറത്തൊന്ന് കുത്തിക്കേ. ആ അവിടെ അവിടെ.
അച്ചായ
ആ
എന്നെ മൂടാനായി.
ആ ആ വാഴ വെച്ചിട്ടും കൂടാ, അതിന് മുമ്പും കൂടാ മതിയോ? അങ്ങനെ അങ്ങനെ പൂച്ചപ്പം എടുക്കട്ടോടാ.
ചെയ്യല്ല ചായ.
ആ നീ ഇത് വെക്ക് വെക്ക് വെക്ക്, വേണ്ടെങ്കിൽ വേണ്ട. പൂച്ചപ്പം കഴിച്ചിരുന്ന നമുക്ക് രണ്ട് കവുങ്ങും കൂടെ പറിച്ച് വെക്കാമായിരുന്നു. ആ എന്നാലേ നീ അത് വെച്ചതിന്റെ ചോട് വെക്കുന്നതാക്കിയിട്ട് വാ, ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ കേട്ടോ. സുന്ദരോ, ആ നീ ഇങ്ങോട്ട് വന്നടാ പോയി.
ഓ
ഇത് കണ്ടോ, നമുക്കേ ഈ ചേനയൊക്കെ പറിച്ചാലോ? ആ ഓണമായില്ലേ, നല്ല സൂപ്പറായിരിക്കും.
അച്ചായ
ആ
നാളെ എന്നെ കൊണ്ട് പണി പഠിപ്പിക്കട്ടെ.
ആ എടുത്തോ എടുത്തോ എടുത്തോ, നീ പണിയെടുത്തോടാ.
ശരിയല്ലേ?
ഇതിനുണ്ടല്ലോ, ഇത് നല്ല സൂപ്പർ ചേനയാ. ഇതിന്റെ ആ കണ്ണ് ഭാഗമുണ്ടല്ലോ, അവനെങ്ങ പുഴുങ്ങി എടുക്കണ എന്നാ അറിയാവോ? ഉദ്ദേശിച്ച പോലെ ഒന്നും ഇല്ലല്ലോടാ റോട്ടിൽ. ഇത് എന്നതാടാ?
ആചാര്യ സ്വഭാവം പോലെ തന്നെ.
ആ ഇത് നമ്മക്കിട്ട് പണി തന്നല്ലോടാ. എടാ വേറെ ഒന്ന് മാറ്റി നോക്കി, ഇവിടെ വല്ലതും ഉണ്ടോ? ആ അവിടെ ഒന്നും ഇല്ലടാ. ഈ വാഴ ഇവിടെ വെക്കണോ? വേണ്ട അല്ലേ?
വേണ്ട ചായ.
കളയല്ലടാ, കിണ്ടൽ കണക്കുള്ള സാധനം. ആ കളയല്ലേ. അയ്യോടാ, അത് നീ കൂട്ടാ. സുന്ദരോ,
ഓ
ആ കുടി തീർന്നോടാ.
ആ ചായ ഒന്ന് ശ്വാസം വിടട്ടാ ചായ.
ഓ ആ ഓ ശ്വാസമൊക്കെ നമുക്ക് വീട്ടിൽ ചെന്ന് വിടാൻ സൗകര്യമുണ്ടല്ലോ. നീ ഇപ്പൊ വാഴ അങ്ങോട്ട് വെക്കടാ. ആ
അവസാനത്തെ കുഴിയാണോ?
ആ നീ അങ്ങ് വാഴ വെച്ചേ, ശ്വാസം വിടാനൊക്കെയാണോ സമയമില്ലാത്തത്? അതിനു വേണ്ടി പ്രത്യേക സമയം വല്ലതും വേണോ? ആ അല്ല പിന്നെ അതൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഇരിക്കുമ്പോ മെമ്പർനോത്തിയും പിള്ളേരൊക്കെ ഇടുന്നുണ്ട്, ഇരുന്ന് ശ്വാസം വിട്ട് കളിച്ചോ നീ. ആ സുന്ദരോ, ചായ ഒന്നും കൂടെ എടുത്താലോ?
ഓ വേണ്ട, ഇനി തെങ്ങ് പറിക്കാൻ പറയും.
ആ എന്നാ പിന്നെ വേണ്ട. ആ നീ അതും കൂടെ വെച്ചിട്ട് ഇങ്ങോട്ട് വാരേ, നമുക്ക് പൂച്ചയപ്പം തിന്നാടാ മോനെ.
വേണ്ട.
ആ സുന്ദരോ, കാലൊക്കെ നല്ലോണം കഴിക്കോട്ടോ.
ഓ
ആ
പള്ളിയാണോ ചായ?
ഓ
കാല് കഴുകി കയറാൻ പള്ളിയാണോ?
ആ പള്ളി പോലെ ആടാ, പുണ്യസ്ഥലമല്ലേ.
Welcome to Achayan's Home.
അച്ചായോ, നമ്മുടെ സുന്ദരൻ ഇങ്ങോട്ട് അങ്ങോട്ട് വന്നായിരുന്നു.
ആ സുന്ദരൻ ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ. നീ ഇന്ന് ഓടിയാണോ വന്ന് കിടക്കുന്നുണ്ടല്ലോ.
അത് 3-4 മണിക്കൂറായി സുന്ദരനെ ഇങ്ങോട്ട് വന്നിട്ടേ.
അതെയോ?
ആ
സുന്ദരോ, സുന്ദരോ, ആ ഇങ്ങോട്ട് വാ. ഇതാ നിന്നെ അന്വേഷിച്ച് ആ രാജൻ വന്നേക്കുന്നു.
രായേട്ടാ,
സുന്ദരൻ നീ ഇവിടെ പോയി കിടക്കായിരുന്നു. 3-4 മണിക്കൂറായില്ലേ വന്നിട്ട്.
ഞാൻ ഇവിടെ വന്നിട്ട് ഒരു ചായ തന്നു. ആ ചായ കുടിച്ചു. ചായ കുടിച്ചപ്പോ ആ ചായ പറഞ്ഞു വാഴ വെക്കണമെന്ന്. ഞാൻ വാഴ വെച്ച് വന്നു കഴിഞ്ഞപ്പോ ഈ സമയമായി.
അച്ഛാ എൻ്റെ ഒരു ചായ കുടിച്ച അന്നേത്തെ ദിവസം അയാളെ എൻ്റെ അടിമയാണെന്ന് അറിയാവോ? എന്നിട്ട് ഈ പണിക്ക് നിൽക്കാൻ പാടുണ്ടോ? ആടിന് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്ന ആളല്ലേ, ആശുപത്രി പോകാൻ വേണ്ടി വന്നല്ലേ?
ആ
ഇപ്പൊ ആടിന് അവിടെ ചത്ത് കിടക്കുക.
ആചാന്റെ ഒരു കോപ്പിലെ വാഴ. ഇനി ഞാൻ പണിക്ക് വരില്ല. ഇത്തേണ്ട കിടക്കുന്നു നിങ്ങളുടെ കോപ്പ്.
സുന്ദരോ, ഒരു പൂച്ചയപ്പം കൂടെ തിന്നിട്ട് പോടാ.
നിങ്ങളുടെ ഒരു പൂച്ചപ്പം തന്നെ കഴിക്കാൻ മതി.
മുളക് പൊടി, സാമ്പാർ പൊടി, ഗരം മസാല, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചമ്മന്തിപ്പൊടി, 50-50 മിക്സഡ് മുളക് പൊടി, ചുക്കുപൊടി, ഗോതമ്പ് പൊടി, ചിക്കൻ മസാല, പുട്ടുപൊടി, ഗോതമ്പ് പുട്ടുപൊടി, മല്ലിപ്പൊടി, അരിപ്പൊടി, കാപ്പിപ്പൊടി, അവലോസ് പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, അവലോസ് ഉണ്ട, അവിൽ വിളയിച്ചത്, ഉരുപ്പുംകുറ്റി കുടംപുളി, മീറ്റ് മസാല, മുത്താറിപ്പൊടി, കുരുമുളക് പൊടി. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തത് Best Food Products, Ulikkal, Kannur. Phone 9947422537.